നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്ക് സുപരിചിതനായി മാറിയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ നടത്തിയ പ്രസ്താവനകളുടെ പേരിൽ സോഷ്യൽ മീഡിയ വിലക്കിയ അഭിഷേകിന്റെ ബിഗ് ബോസ് എൻട്രി വലിയ വിവാദമായിരുന്നു. പിന്നീട് ബിഗ് ബോസ് വീട്ടിലും അഭിഷേക് അത് ആവർത്തിച്ചു. ഇതോടെ പഴയ ബിഗ് ബോസ് താരങ്ങളായ നാദിറയും റിയാസ് സലീമും അഭിഷേകിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ നാദിറയുമായുള്ള പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അഭിഷേക്.
ബിഗ് ബോസ് ഹൗസിൽ നടത്തിയ വിവാദ പരാമർശത്തിൽ അഭിഷേകിനെതിരെ രംഗത്തെത്തിയവരിൽ മുൻ ബിഗ് ബോസ് താരങ്ങളായ നാദിറയും റിയാസ് സലീമുമുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം അഭിഷേക് റിയാസിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നാദിറയുമായുള്ള പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അഭിഷേക്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം തുറന്നു പറഞ്ഞത്. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ അവരുടെ ഐഡിയോളജിയിൽ പോകുന്നു. ഈ ഐഡിയോളജി അംഗീകരിക്കാത്ത ആളാണ് ഞാൻ, അത്രയേയുള്ളൂ. അല്ലാതെ എനിക്കവരോട് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെല്ലാം കൂടെ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് കണ്ടു. ഞാൻ അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണമായിരുന്നുവെങ്കിൽ ആദ്യം പറയേണ്ടിയിരുന്നത് അഞ്ചു വർഷം കൊണ്ട് ന്യൂനപക്ഷമായ ഞങ്ങളെ ഭൂരിപക്ഷമാക്കി കാണിച്ചു തരാമെന്ന് നാദിറ മെസ്സേജ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് പുറത്തു വന്നിരുന്നു. അതൊക്കെ വെച്ച് എനിക്ക് ടാർഗറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്കതിൽ താല്പര്യമില്ലെന്നാണ് അഭിഷേക് പറയുന്നത്. ഞാനൊരു സംഘം ആളുകളെയാണ് എതിർക്കുന്നത്. പക്ഷേ ഞാൻ വന്നപ്പോൾ അവരെല്ലാം കൂടി എന്നെ ടാർഗറ്റ് ചെയ്തു. എനിക്കതിലൊന്നും പ്രശ്നമില്ല. ഇവിടെയുള്ള നൂറ് ശതമാനം പേരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്കില്ല. ഇഷ്ടപ്പെടുന്ന കുറച്ചു പേർ കട്ടയ്ക്ക് കൂടെ നിന്നാൽ മതി. അല്ലാതെ നാദിറയോടോ റിയാസിനോടോ വ്യക്തിപരമായ പ്രശ്നമില്ല. രണ്ടുപേരെയും നേരിട്ട് കണ്ടിട്ടുമില്ല. ബിഗ് ബോസിൽ അവർക്കെതിരെ ഒരാൾ വരുമ്പോൾ എതിർക്കുക എന്നത് അവരുടെ ഭാഗമാണ്. ഞാനത് മനസ്സിലാക്കുന്നു. അതിന് മറുപടി നൽകുക എന്നതായിരുന്നു എന്റേത്. ഞാനും സുഹൃത്തുക്കളും അത് ചെയ്തുവെന്നും താരം പറയുന്നു. L G B T Q കമ്മ്യൂണിറ്റിയെ എതിർത്ത് നിന്നതുകൊണ്ട് കപ്പ് നഷ്ടപ്പെടാൻ കാരണമായിട്ടില്ല. ആദ്യ ആഴ്ച നിന്നത് അവർക്കെതിരെ പറഞ്ഞതുകൊണ്ടാണെന്ന് പിന്നെ മനസ്സിലായി. വോട്ടിംഗ് ചാർട്ട് കാണിച്ചപ്പോൾ എനിക്ക് നല്ല വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. ചേട്ടൻ വന്നിട്ട് ചെയ്തത് ഭയങ്കരമായിരുന്നു എന്ന് മെസ്സേജുകൾ കണ്ടു. അത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. ആദ്യത്തെ ആഴ്ചയിലെ നോമിനേഷൻ ജയിക്കാൻ കാരണം അവർക്കെതിരെ പറഞ്ഞതായിരുന്നു. അത് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ടാണ് ആരാണ് അഭിഷേക് ശ്രീകുമാർ എന്ന് ജനങ്ങൾ അറിഞ്ഞതെന്നും അഭിഷേക് പറയുന്നുണ്ട്.